നമസ്കാരം, ഞാൻ മോഹനപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ ഹിന്ദി രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായ ഗീത് ചതുർവേദി എഴുതിയ hachi ki kahani എന്ന ഒരു ചെറിയ കഥയാണ്. അതിൻ്റെ ആദ്യ ഭാഗം ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് രണ്ടാമത്തെ ഭാഗമാണ്. ജപ്പാന്റെ തലസ്ഥാന നഗരിയായ ടോക്കിയോയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് കാലഘട്ടം. പ്രൊഫസർ വിയനോയ്ക്ക് അകിത നസ്ലെ എന്ന മുന്തിയ ഇനത്തിൽപ്പെട്ട ഒരു പട്ടിക്കുട്ടിയെ കിട്ടുന്നു. അതിൻ്റെ കഴുത്തിലെ ബെൽറ്റിൽ ഹാച്ചി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹാച്ചി എന്നാൽ ജപ്പാനി ഭാഷയിൽ എട്ട് എന്നാണ് അർത്ഥം. മാത്രമല്ല അതൊരു ഭാഗ്യ നമ്പർ കൂടിയാണ്. എന്നാൽ അതിന് വിപരീതമായി ഈ പട്ടി വളരെ കഷ്ടപ്പാടിലാണ്. ആരോ ഉപേക്ഷിച്ചു പോയതാണ്. തന്റെ യജമാനനെ കണ്ടുപിടിക്കാൻ വേണ്ടി പ്രൊഫസർ വിയനോ പരതി നടക്കുന്നു. അവസാനം ഈ പട്ടിക്കുട്ടി തന്റെ പ്രിയപ്പെട്ട സുഹൃത്തായി മാറുന്നു. ബാക്കി ഭാഗം നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഒരു കാര്യം, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അവരവരുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ശരി, ഒരു അഭിപ്രായമെങ്കിലും എഴുതണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമാണ് ഈ ചാനൽ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് ബാക്കി ഭാഗം കേൾക്കാം. ഏക് ശാം ഹാച്ചി സ്റ്റേഷൻ കെ ബാഹർ. ഒരു ദിവസം വൈകിട്ട് ഹാച്ചി സ്റ്റേഷന്റെ പുറത്ത് ബൈറ്റ്കർ ഇരുന്ന് ഇന്തസാർ കർ രഹാ ഥാ, പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ബഹുത്ത് ദേർ ഹോ ഗയി, വളരെ സമയം പോയി. ലേക്കിൻ എന്നാൽ പ്രൊഫസർ ലൗട്ട്കർ നഹി ആയേ, പ്രൊഫസർ മടങ്ങി വന്നില്ല. രാത്ത് ഹോ ഗയി, ഒരുപാട് രാത്രിയായി. ബർഫ് ഗിർനെ ലഗി, മഞ്ഞ് വീഴാൻ തുടങ്ങി. പർ എന്നാൽ ന തോ പ്രൊഫസറായേ, പ്രൊഫസർ വന്നതേയില്ല. നഹി ഹാച്ചി ഉസ് ജഗ സേ ഹില, എന്നാൽ ഹാച്ചിയാകട്ടെ ആ സ്ഥലത്ത് നിന്ന് അനങ്ങിയതേയില്ല. ദറസൽ വാസ്തവത്തിൽ ഉസ് ദോപ്പർ കോ അന്ന് ഉച്ചയ്ക്ക് ദഫ്തർ മേം ഓഫീസിൽ പ്രൊഫസർ കാ നിധൻ ഹോ ഗയാ ഥാ, പ്രൊഫസർ മരിച്ചിരുന്നു. അബ് ഉനെ കഭി നഹീൻ ലൗട്ട്നാ ഥാ, ഇനി അദ്ദേഹം ഒരിക്കലും മടങ്ങി വരില്ല. ലേക്കിൻ എന്നാൽ ഹാച്ചി കോ യഹ് ബാത്ത് കൈസേ പതാ ചൽ സക്തി ഥി. എന്നാൽ ഹാച്ചിക്ക് എങ്ങനെയാണ് ഇക്കാര്യം മനസ്സിലാകുക? ഉസേത്തോ അവന് ബസ് ഇത്തന സമച്ചായ കി ഇത്ര മാത്രമേ മനസ്സിലാകിയിരുന്നുള്ളൂ. കി എത്രയെന്നാൽ ഉസ്കാ ദോസ്ത് അതിൻ്റെ കൂട്ടുകാരൻ ഇസ് ജഗഹ് ഈ സ്ഥലത്ത് ട്രെയിൻ സേ ഉതർക്കർ ട്രെയിൻ ഇറങ്ങി ഹർ റോസ് എല്ലാ ദിവസവും ഉസ്കെ പാസ് ലൗഡ് ആത്താഥ അവൻ്റെ അടുക്കൽ വരുമായിരുന്നു. ആജ് നഹി ലൗഡാ ഹെ ഇന്ന് വന്നില്ല. ഹോ സക്താ ഹെ ഥോഡി there Baad ആ ജായേ എന്തായാലും അല്പം കഴിയുമ്പോൾ വരും. ഇതായിരുന്നു ആ ഹാജിയുടെ വിശ്വാസം. ദേർ രാത്ത് രാത്രിയിൽ വളരെ വൈകി പ്രൊഫസർ കെ പരിജൻ പ്രൊഫസറുടെ ആശ്രിതർ ഉസേ അതിനെ ജബറൻ ഘർ ലേഗയെ ബലമായി പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി. ലേക്കിൻ എന്നാൽ അഗലി സുബഹ് തൊട്ടടുത്ത പ്രഭാതത്തിൽ തന്നെ ഹാച്ചി ഫിർ ഹാച്ചി പിന്നീടും ഉസി ജഗഹ് ആക്കർ ബൈറ്റ് ഗയ അതേ സ്ഥലത്ത് തന്നെ വന്ന് ഇരുന്നു. ഉസേ വിശ്വാസ് ദാക്കി അതിന് വിശ്വാസമുണ്ടായിരുന്നു. പ്രൊഫസർ പ്രൊഫസർ റോസ് കി തരഹ് ഡെയിലി ഉള്ളതുപോലെ തന്നെ സ്റ്റേഷൻ കി ഉസ് ദർവാസേ സേ അതേ വാതിലിലൂടെ നികൽക്കർ ആയെങ്കെ വരുമെന്ന പ്രതീക്ഷയായിരുന്നു അതിനുണ്ടായിരുന്നത്. കുസസെ പ്യാർ കരേങ്കെ അതിനോട് സ്നേഹം കാണിക്കും. അവർ ഫിർ വേ ദോനോ ഖേൽത്തെ ടഹൽത്തെ ഘർ ലൗഡേങ്കെ എന്നിട്ട് അവർ ഒരുമിച്ച് കളിച്ച് തുള്ളിച്ചാടി വീട്ടിലേക്ക് മടങ്ങും എന്ന വിശ്വാസമായിരുന്നു ആ പട്ടിക്കുട്ടിക്കുള്ളത്. ബഹ് റോ സുബഹ് സ്റ്റേഷൻ കെ ബാഹർ എല്ലാ ദിവസവും രാവിലെ സ്റ്റേഷന്റെ പുറത്ത് ഉസി ജഗഹ് ബൈറ്റ് ജാത്ത അതേ സ്ഥലത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അവർ ദേർ രാത്ത് ഘർ ലൗട്ട് ആത്ത വൈകി മാത്രമേ വീട്ടിലേക്ക് മടങ്ങൂ. കുച്ച് സമയ ബാദ് കുറെ സമയത്തിന് ശേഷം പ്രൊഫസർ കി പത്നീനെ മക്കാൻ ബേച്ച് ദിയ കുറെ കാലത്തിന് ശേഷം പ്രൊഫസറിന്റെ പത്നി വീടും സ്ഥലവുമൊക്കെ വിറ്റു. അവർ ദൂസരെ ഷഹർ ചലി ഗയി വേറെ സ്ഥലത്തേക്ക് പോയി. വഹ അപ്പനെ സാത്ത് ഹാച്ചി കോ ഭി ലേത്തി ഗയി തി. അവർ അവരോടൊപ്പം ഈ പട്ടിക്കുട്ടിയെയും ഹാച്ചിയെയും കൊണ്ടുപോയി. ലേക്കിൻ ഹാച്ചി വഹാം സേ ഭാഗ് ആയ. എന്നാൽ ഹാച്ചി അവിടെ നിന്നും ഓടി മടങ്ങിപ്പോരുന്നു. അവർ സ്റ്റേഷൻ കെ ബാഹർ, സ്റ്റേഷന് പുറത്ത്, ടീക്ക് ഉസീ ജഗഹ് പർ ബൈഠ്കർ, അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ഫിർസെ ഇന്തസാർ കർണേ ലഗ, പ്രതീക്ഷിച്ച് ഇരിപ്പായി. സ്റ്റേഷൻ കെ ആസ്പാസ് ലോഗ്, സ്റ്റേഷനടുത്തുള്ള ആളുകൾ ഉസേ പഹചാൻതേ ഥേ, അതിനെ അറിയാമായിരുന്നു. വേ ലോഗ് ഹാച്ചി കോ ഖാന ഖിലാ ദേത്തെ, അവർ ഹാച്ചിക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. വഹ് ദിൻ ഫർ സ്റ്റേഷൻ കോ ദേഖ്താ രഹ്താ, പകൽ സമയത്ത് മുഴുവനും സ്റ്റേഷനിലേക്ക് നോക്കിയിരിക്കും. ട്രെയിനാത്തി, ട്രെയിൻ വന്നു. തോ ഉചക്കർ അപ്പനെ പ്രൊഫസർ കോ കോജാ കർത്ത, അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആ പ്രൊഫസറെ അന്വേഷിച്ചിരുന്നു. രാത്ത് ഹോത്തി, രാത്രിയായി. സിർ ചുകാക്കർ ബഹ് യാട്ട് മേം സോനെ ചലാ ജാത്ത, രാത്രിയാവുമ്പോൾ തലകുനിച്ച് വിഷണ്ണ വിഷണ്ണതയോടുകൂടി അത് സ്ഥിരമായി കിടക്കാറുള്ള ആ സ്ഥലത്ത് പോയി സ്ഥലത്തേക്ക് പോകുമായിരുന്നു. ഏക്ക് സാൽ ഒരു വർഷം, ദോ സാൽ രണ്ട് വർഷം, തീൻ സാൽ മൂന്ന് വർഷമായി. പുരേ നൗ സാൽ അങ്ങനെ ഒൻപത് വർഷം. അവർ നൗ മഹീനെ ഒൻപത് മാസം തക് ഹാച്ചി ടീക്ക് ഉസി ജഗഹ് ബൈറ്റ്, അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് അപ്പിനെ പ്രൊഫസർ കാ ഇന്തസാർ കർത്താ രഹ, തന്റെ പ്രൊഫസറെ പ്രതീക്ഷിച്ചിരുന്നു. ജിസേ അദ്ദേഹത്തെ ഏക്ക് സുബഹ് ഒരു രാവിലെ ഉസിനെ ട്രെയിൻ മേം ബിഠാക്കർ വിദാ കിയാ ഥാ, ഒരിക്കൽ ട്രെയിനിൽ കയറ്റി വിട്ടതായിരുന്നു. അദ്ദേഹത്തെയും പ്രതീക്ഷിച്ചാണ് ഹാച്ചിയുടെ ഇരിപ്പ്. ലേക്കിൻ എന്നാൽ ജോ ഫിർ കഫി ലൗട്ട് കർ നഹി ആയ, എന്നാൽ അത് നാളിതുവരെയായും തിരിച്ചെത്തിയിട്ടില്ല. സർദി ഗർമി ബർസാത്ത്, മഞ്ഞും വേനലും മഴയും, ബർഫ് മഞ്ഞ്, ഹാച്ചിക്കോ ഇൻ സബ്സേ കൊയി ഫർക്ക് നഹീം പട, ഇതൊന്നും തന്നെ ഹാച്ചിക്ക് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ബീച്ചുമേയും ഇടയിൽ കഭി വല്ലപ്പോഴും കിസി ബർസ് ഏതെങ്കിലുമൊക്കെ വർഷം പ്രൊഫസർ കി പത്നി പ്രൊഫസറുടെ ഭാര്യ അപ്പനെ പതി കി ഖബർ പർ തന്റെ ഭർത്താവിന്റെ ശവകുടീരത്തിൽ ഭൂൽ ചടാനെ പുഷ്പവൃഷ്ടി നടത്തുന്നതിന് പൂവിടുന്നതിന് വേണ്ടി പുഷ്പാഞ്ജലി നടത്തുന്നതിന് വേണ്ടി ആ ജാതി വരുമായിരുന്നു. തബ് അപ്പോൾ വഹ് ഹാച്ചി കെ സാ അവർ ഹാച്ചിയോടൊപ്പം സഡക്ക് പർ ബൈഠ്കർ രോത്തി രഹത്തി ഹാച്ചിയുടെ അടുത്ത് റോഡിൽ ഇരുന്ന് കരയുമായിരുന്നു. അവർ ഷായത് ചിലപ്പോൾ ഉസ് മൂക്ക് ജാൻവർ കെ പ്രേമ, ആ മൂകമായ ജാൻവറിന്റെ സ്നേഹവും സമർപ്പൺ വ പ്രതീക്ഷാപ്പർ സമർപ്പണ ഭാവന ഭാവനയിലും പ്രതീക്ഷയിലും അച്ചരജ് കർത്തി ആശ്ചര്യപ്പെട്ടു പോയിട്ടുണ്ട്. സമയക്കെ സാത്ത് ഹാച്ചി ബൂഠാ ഹോഗയ, കാലക്രമത്താൽ ഹാച്ചി പ്രായമായി വയസ്സായി. ലേക്കിൻ എന്നാൽ ഉസിനെ ഇന്തസാർ കർണ നഹീം ചോട, അതിന്റെ പ്രതീക്ഷ അത് വിട്ടില്ല. ഉനീസൗ പൈന്തീസ്മേം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഉസി ജഗഹ് അതേ സ്ഥലത്ത് തന്നെ ബൈഠേ ബൈഠേ ഇരുന്ന് ഉസിനെ ദം തോടുതിയ അന്ത്യശ്വാസം വലിച്ചു. ഉസ് സമയ ആ സമയത്ത് ബർഫ് ഗർ രഹീധി മഞ്ഞ് പൊഴിക്കുന്നുണ്ടായിരുന്നു. പ്രകൃതി തന്നെ ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. മരേഹുവേ ഹാച്ചി കി ഖുലി ആങ്കോങ്കോ, മരിച്ചു കിടന്ന ആ ഹാച്ചിയുടെ തുറന്ന കണ്ണുകൾ ജൈസേ അബുബി ഇന്തസാർഥ, അപ്പോഴും തന്റെ യജമാനന്റെ പ്രതീക്ഷയിലായിരുന്നു. താഴെ പറയുന്നുണ്ട് ഹാച്ചി കി സ്മൃതിമേയും ഹാച്ചിയുടെ ഓർമ്മയിൽ സ്റ്റേഷൻ കെ ബാഹർ ആ സ്റ്റേഷന്റെ പുറത്ത് ഉസ്കി പ്രതിമ സ്ഥാപിത് ഹേ, അതിന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചിത്രത്തിൽ കാണുന്നു. അപ്പോൾ ഇത് നല്ല രീതിയിൽ പഠിക്കുകയും എല്ലാവരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യാനും അവരവരുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ശരി കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത്. നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.